സ്ത്രീശാക്തീകരണമെന്നത് ഒരു പരിഗണനയും നന്മയും എന്നതിലുപരി രാജ്യത്തെയും സമ്പദ് വ്യവസ്ഥയെയും ശക്തിപ്പെടുത്തലും പ്രകൃതിയെ സംരക്ഷിക്കലുമാണ്. ഒരാൾക്ക് എന്തൊക്കെ സൗകര്യങ്ങൾ മറ്റുള്ളവർ ഒരുക്കി കൊടുത്താലും തടവറകളെന്നും തടവറകൾ തന്നെയാണ്. പണ്ടുള്ളവർ പറയാറുള്ളതുപോലെ സ്വർണം കൊണ്ട് തീർത്ത കൂടാണെങ്കിലും പറവകൾക്കത് കൂട് തന്നെ. നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ വളർത്തു മൃഗങ്ങൾക്ക് തുല്യരാണ്. നമ്മൾ നമ്മളുടെ പെൺമക്കളെ വളർത്തുന്നത് മറ്റുള്ളവരുടെ വീട്ടിലെ വളർത്തു മൃഗമാവാൻ വേണ്ടിയാണെന്നുള്ള സത്യം, യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുന്നില്ല. മതപ്രസംഗങ്ങളിലും സിനിമാ സീരിയൽ പോലത്തെ മാധ്യമങ്ങളും പരിശോധിച്ചാൽ ക്രൂരമായ തമാശകളും അബോധപൂർവമുള്ള മനുഷ്യാവകാശ ലംഘനങ്ങളും കാണാൻ സാധിക്കും. പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്യാറുള്ളത് കല്യാണം കഴിച്ചതിന് ശേഷം കൂട്ടുകാരുമായി യാത്ര പോകാൻ കഴിയാത്തതും ആ സമയം ഭാര്യ എവിടെയാണെന്ന് ചോദിച്ച് ഫോൺ വിളിക്കുന്നതും അമ്മായിയമ്മ പോരും ഒക്കെയാണ്. അവിടെ നമ്മൾ കാണാതെ പോകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. സ്വന്തം വീട്ടുകാരെയും ബന്ധുക്കളെയും വിട്ട് മറ്റൊരു വീട്ടിലേക്ക് വരുന്നവരുടെ മാനസികാവസ്ഥ, പുരുഷന് കിട്ടുന്ന കുടുംബാംഗങ്ങളുടെ സപ്പോർട്ട്, സ്ത്രീധനം പോലത്തെ വിഷയങ്ങൾ, തൻ്റെ പങ്കാളി പുറത്തുപോയി കൂട്ടുകാരും ക്ലബും ബീച്ചും പാർട്ടികളും ഒക്കെയായി ജീവിതം ആസ്വദിക്കുമ്പോൾ തനിച്ച് വീട്ടിൽ കാത്തിരിക്കേണ്ടി വരുന്ന മാനസികാവസ്ഥ. നമ്മുടെ മക്കളെ നമ്മൾ വളർത്തുന്നത് ഒരു വീട്ടുമൃഗമായിട്ടാണല്ലോ. അവർക്ക് സ്വത്തവകാശം പൊതുവെ കിട്ടാറില്ല. വിവാഹമോചനം നേരിടുകയും ഭർത്താവ് മരിക്കുകയും ചെയ്താൽ ഉപജീവനം മുട്ടുന്ന അവസ്ഥ അത്യന്തം ദയനീയമാണ്. മാത്രവുമല്ല, അങ്ങനെ മുട്ടി ഗതികേടിലായാൽ അവർക്ക് ജീവിക്കേണ്ടി വരിക ചൂഷകരുടെ സഹായത്തോടു കൂടിയായിരിക്കും. അതിനാണ് നമ്മൾ നമ്മളുടെ മക്കളെ വളർത്തേണ്ടത്. ഉപജീവനം മുട്ടുമെന്നുള്ള ഭയം കാരണം എല്ലാം സഹിച്ചുള്ള അടിമ ജീവിതമാണോ നമ്മൾ വളർത്തി വലുതാക്കിയ മക്കൾക്ക് വേണ്ടി സ്ത്രീധനമടക്കമുള്ള കൈക്കൂലികൾ കൊടുത്ത് വാങ്ങിക്കൊടുക്കുന്നത്? ഇത്രമാത്രം മനുഷ്യത്വ ഹീനരാണ് നമ്മളെന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? പലപ്പോഴും ഭർത്താവ് യജമാനന്മാർ തങ്ങളുടെ ഭാര്യമാർക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്നില്ലേ എന്ന് ചോദിക്കാറുണ്ട്. ജോലി സംബന്ധമായി ഒരു വീട്ടിൽ പോയപ്പോൾ അവിടെ രണ്ട് പട്ടികൾ ഉണ്ടായിരുന്നു. പട്ടിക്കൂട്ടിൽ എസിയും കിടക്കയും എല്ലാമുണ്ട്. സ്വാദിഷ്ടമെന്ന് ഉടമക്ക് തോന്നുന്ന ഭക്ഷണങ്ങളുണ്ട്. പക്ഷേ പുറത്തിറങ്ങി നടക്കാനോ സ്വതന്ത്രമായി ജീവിക്കാനോ ആ പട്ടികൾക്ക് സാധിക്കില്ല. എൻ്റെ ജയിൽ ജീവിതം നോക്കിയാൽ എനിക്ക് 3 നേരം ഭക്ഷണം കിട്ടും.
വെള്ളം, AC, TV, കിടക്ക, സുരക്ഷ തുടങ്ങിയ എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ സ്വാതന്ത്ര്യമില്ലെങ്കിൽ എന്തുണ്ടായിട്ട് എന്ത് കാര്യം? സ്വന്തം പിതാവ് മരിച്ചാൽ വരെ കാണാൻ പോകാൻ അനുവാദം കാത്തിരിക്കേണ്ടി വരുന്ന സ്ത്രീകൾ നമ്മുടെ നാട്ടിലുണ്ട്. ജീവിതം പങ്കുവെക്കുന്നവർ തമ്മിൽ ധാരണകളും പരസ്പര സമ്മതത്തോടെയുള്ള നിയന്ത്രണങ്ങളും ഒക്കെ ആവാം. അതൊക്കെ അവരുടെ കാര്യം. അതൊക്കെ അവരുടെ സ്വകാര്യതകളും സൗകര്യങ്ങളുമാണ്. ഏകപക്ഷീയമായ നിയന്ത്രണങ്ങൾ പുരുഷന് സമൂഹവും മതവും കൽപ്പിച്ച് നൽകുന്നത് തികച്ചും മനുഷ്യത്വരഹിതവും അന്യായവും അധാർമികവുമാണെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മാതാവിൻ്റെ കാലിൻ്റെ അടിയിൽ സ്വർഗമുണ്ടായാലും ഇല്ലെങ്കിലും മാതാവ് പിതാവിൻ്റെ അടിമയാണെന്നതാണ് സത്യം. അടിമ ജീവിതം ജീവിച്ച് നരകിച്ചിട്ട് എന്തിനടിയിലും സ്വർഗമുണ്ടായിട്ട് എന്ത് കാര്യം? അടിമത്തത്തിൻ്റെ ഒന്നാമത്തെ കാരണം ആശ്രിതത്വമാണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാവാൻ വഴിയില്ല. നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കേണ്ടതും പ്രാപ്തമാക്കേണ്ടതും സ്വന്തം കാലിൽ നിൽക്കാനാണ്. നമ്മൾ സ്വന്തമായി വരുമാനം ഉണ്ടാക്കുമ്പോൾ നമ്മളെ നിയന്ത്രിക്കാൻ മറ്റാർക്കും കഴിയില്ല. ഭർത്താവിൻ്റെ വീട്ടുമൃഗമായി തരം താഴേണ്ട കാര്യമില്ല. ഭർത്താവിനോട് കണ്ണുനീരൊലിപ്പിച്ച് കേഴേണ്ടതില്ല. നാത്തൂന്മാരുടെ ഇടയിലേക്ക് ശല്യമായും മാതാപിതാക്കളുടെ മനോവേദനയായും അധപ്പതിക്കേണ്ട കാര്യമില്ല. ഇറങ്ങിപ്പോടി എന്ന് പറഞ്ഞാൽ എന്നാൽ ശരി എന്ന് പറയാൻ സ്വന്തം വരുമാനത്തിലുള്ള ജീവിതം ഏതൊരാളെയും പ്രാപ്തമാക്കും. ഭർത്താവ് മരിച്ചാൽ സാമൂഹ്യ സേവകരുടെ ഇടയിലേക്ക് അനാഥകളായി നമ്മുടെ മക്കളെ ഇറക്കിവിടേണ്ടി വരില്ല. ജീവിക്കാൻ വേണ്ടി രാത്രി തലയിൽ മുണ്ടിട്ട് വരുന്നവർക്ക് കിടന്നു കൊടുക്കേണ്ടി വരില്ല. പകൽ അവരുടെ തന്നെ വേശ്യ എന്ന വിളി കേൾക്കേണ്ടി വരില്ല. പലപ്പോഴും നമ്മൾ സ്ത്രീകളെ കാണുന്നത് കാലികൾക്ക് സമാനമായാണ്. ആരെങ്കിലും പച്ചപ്പുല്ല് കാണിച്ചാൽ അവരുടെ പിറകെ പോകുന്ന കാലികളെ പോലെയാണ് സ്ത്രീകളെന്ന ചിന്ത ദുരന്തപൂർണമാണ്. പുരുഷന്മാർ പുറത്തിറങ്ങി നടക്കുന്നത് കൊണ്ട് കുഴപ്പങ്ങളുണ്ടാകുന്നില്ലെങ്കിൽ സ്ത്രീകൾ പുറത്തിറങ്ങി നടന്നാലും ഒന്നുണ്ടാകില്ല. പുരുഷനും സ്ത്രീകൾക്കും ശാരീരിക വ്യത്യാസങ്ങളുണ്ടെങ്കിലും തലച്ചോറ് ഏകദേശം ഒരുപോലെയല്ലേ? സ്ത്രീകൾ മൊത്തം മൂടിയിട്ട് നടക്കണമെന്നും മറ്റുള്ളവർക്ക് സ്ത്രീകളെ കണ്ടാൽ അവരെ സ്വന്തമാക്കാൻ യുദ്ധം ചെയ്ത് കളയുമെന്നും അവരെ അടിമയാക്കിയോ ബലമായി കല്യാണം കഴിച്ചോ ലൈംഗികമായി ഉപയോഗിക്കുമെന്നും ചില മതക്കാർ വിചാരിക്കുന്നു. കാരണം മറ്റു മതക്കാരെ അവരുടെ മാതൃകാ പുരുഷോത്തമന്മാർ അങ്ങനെ ചെയ്തതായി അവരുടെ മതഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ കാണാൻ സാധിക്കും. മറ്റു ചിലർ തങ്ങളുടെ ദൈവത്തിൻ്റെ മണവാട്ടിമാരെന്ന ഉന്നത പദവി നൽകി സ്ത്രീകളെക്കൊണ്ട് സൗജന്യമായി ജോലി ചെയ്യിക്കുകയും ലൈംഗികതയും കുടുംബവും അടക്കമുള്ള അവകാശം നിഷേധിക്കുകയും ചെയ്യുന്നു. 21-ാം നൂറ്റാണ്ടിലും വിവരസാങ്കേതിക വിദ്യകളുണ്ടാക്കുന്ന വളർച്ചക്കിടയിൽ ജീവിക്കുന്ന നമ്മൾ പ്രാകൃത ചിന്തകൾ ഒഴിവാക്കി മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇടപെടാതെ അവരെ സ്വതന്ത്രമായി ജീവിക്കാൻ വിടണം. പാശ്ചാത്യ രാജ്യങ്ങളിൽ ഏതോ കാലത്ത് തന്നെ ഇത് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ മെച്ചം ആ നാട്ടിൽ കാണാനുണ്ട്. പല രാജ്യങ്ങളും ഭാഗികമായാണെങ്കിലും തുടങ്ങി വെച്ചിട്ടുണ്ട്. അവിടെ സ്ത്രീകൾക്ക് കൂടിച്ചേരാനും ഉല്ലസിക്കാനും ക്ലബ്ബുകൾ സർക്കാർ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. സ്ത്രീകളുടെ അധ്വാനം സമ്പദ് വ്യവസ്ഥയുമായി ബന്ധിപ്പിക്കപ്പെടുമ്പോൾ ഒരുപാട് തൊഴിൽ മേഖലകൾ സൃഷ്ടിക്കപ്പെടുകയും അത് സമ്പദ് വ്യവസ്ഥയെ വികസിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യും. പ്രസവ യന്ത്രങ്ങളെന്ന പദവിയുടെ പ്രാധാന്യം കുറയുന്നത് ജനസംഖ്യ കുറയാൻ കാരണമാകും. ജനസംഖ്യ കുറയുന്നതോടെ പ്രകൃതി വിഭവങ്ങളുടെ മാനുഷിക ഉപയോഗം കുറയുകയും അന്തരീക്ഷ താപനമടക്കമുള്ള പ്രതിസന്ധികൾക്ക് പരിഹാരമാകുകയും ചെയ്യും. കാർബൺ പുറന്തള്ളലും വനനശീകരണവും അന്തരീക്ഷ താപനത്തിന് കാരണമാകുന്നുണ്ട്. മാത്രവുമല്ല, ഇപ്പോൾ തന്നെ അന്തരീക്ഷ താപനം 50 ഡിഗ്രി സെൽഷ്യസിനപ്പുറം പോകുന്നതും തീപിടിക്കുന്നതും ജീവികളുടെ ചത്തൊടുക്കവും ഇപ്പോൾ പതിവായിട്ടുണ്ടെന്നത് ആശങ്കാജനകമാണ്. അതിനാൽ തന്നെ സ്ത്രീകളെ സ്വതന്ത്രരാക്കുക എന്നത് മനുഷ്യരാശിയുടെ നിലനിൽപ്പിൻ്റെ രാഷ്ട്രീയമാണ്. മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് വളരെ അത്യാവശ്യമാണ്.